വണ്ടിപ്പെരിയാറിൽ മദ്യലഹരിയിൽ മണ്ണുമാന്തി യന്ത്രം ഓടിച്ച് യുവാക്കളുടെ സാഹസിക പ്രകടനം. വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി എത്തിച്ച മണ്ണുമാന്തി യന്ത്രമാണ് പശുമല സ്വദേശികളായ അരുൾ, സ്റ്റീഫൻ, ജിബിൻ എന്നിവർ അപകടകരമായി ഓടിച്ച് സാഹസിക യാത്ര നടത്തിയത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. സ്റ്റേഡിയത്തിന് സമീപമിരുന്ന മൂവരും മദ്യപിക്കുന്നതിനിടെയാണ് മണ്ണുമാന്തി യന്ത്രം പാർക്ക് ചെയ്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സംഘത്തിൽപ്പെട്ട അരുൾ മണ്ണുമാന്തി യന്ത്രം ഓടിക്കാൻ അറിയാമെന്ന് പറഞ്ഞതോടെ മറ്റു രണ്ടുപേർ ഓടിച്ചു കാണിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. മൂവരും ചേർന്ന് വാഹനത്തിന്റെ താക്കോൽ തപ്പിയെടുത്തു. തുടർന്ന് സ്റ്റേഡിയത്തിൽ മണ്ണുമാന്തി യന്ത്രം ഓടിച്ച് സാഹസിക പ്രകടനം തുടങ്ങി. റോഡിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പടുതയും കീറി നശിപ്പിച്ചു. ശബ്ദം കേട്ട് നാട്ടുകാർ ഇവരെ തടഞ്ഞു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി യുവാക്കളെ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. മദ്യലഹരിയിൽ അബദ്ധം പറ്റിയതാണെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞു. സംഭവം അറിയിച്ചതോടെ മണ്ണുമാന്തി യന്ത്ര ഉടമ സ്ഥലത്തെത്തി. കേസെടുത്ത ശേഷം മൂവരെയും ജാമ്യത്തിൽ വിട്ടയച്ചു.